ഇയാൾ ജിമ്മിൽ പോണില്ലേ?
ജിമ്മി പോവാം, ഉച്ചമയക്കം.
കൊച്ചു വന്ന പിന്നെ ഭയങ്കര ഉഴപ്പാണ്ടാ.
കൊച്ചു വന്ന പിന്നെ ഉഴപ്പേടി. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ കാലിന്റെ പാദം ഭയങ്കര വേദന, നീ ഇച്ചിരി തടയിത്താ.
എടോ, ഇന്നലെ ഒന്നൊന്നര മണിക്കൂർ ഞാൻ കുത്തിരുന്ന് തിരുമ്മി തന്നല്ലേ തന്റെ കാല്.
മാറുന്നിന്റെ പൊഞ്ഞെ.
അക്കി ഒന്നിങ്ങ് വന്നേ. അക്കി ഇവിടെ നിന്നിരുന്നേ.
എന്താടി ഇത്?
ആ കാലൊന്നും എടുത്തങ്ങ് വെച്ചേ.
ഇതെവിടെന്നാടി ഇത്?
അക്കി, ഇതാണ് അഗാരോടെ kneading and rolling foot massager. ഇത് പെയിൻ റിലീഫിനും മസിൽ റിലാക്സേഷനും പിന്നെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഓട്ടോ മോഡ് വഴി നാല് മസാജ് ഓപ്ഷൻസും കസ്റ്റം മോഡ് വഴി ടോ, ആർച്ച്, സോൾ എന്നിങ്ങനെ കാലിന്റെ മൂന്ന് ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റും. പോരാത്തതിന് മാനുവൽ മോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിന്റെ സ്പീഡും ഡയറക്ഷനും കൺട്രോൾ ചെയ്യാം. റിമൂവബിൾ ആൻഡ് വാഷബിൾ കവർ ആയതുകൊണ്ട് തന്നെ അഴുക്കായി പോകുന്നുള്ള പേടിയും വേണ്ട. അഗാരോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ആമസോണിലും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.